രണ്ടുപേര് നോക്കിയിരിക്കുക പപ്പ എന്നാ കാണിക്കുന്നതെന്ന്. ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേ ഇന്ന് നമ്മുടെ പുതിയ ഗാർഡൻ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫുൾ ഒരു ജനുവരി മന്ത് ഫുള്ള് ഈ ഗാർഡനിൽ ഞാൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി, അതുപോലെ തന്നെ ഈ ഈ ഒരു മാസം നമുക്കിതിനകത്ത് നിന്ന് കിട്ടിയ കുറച്ച് വിളവും കാര്യങ്ങളും എല്ലാം ആയിട്ടുള്ളൊരു വീഡിയോ ആണേ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പം ഞാൻ വേണ്ട ഇത് ആദ്യം തന്നെ ദേ പാലക്ക് ഇത്തവണ ഒരു ആറേഴ് നാലഞ്ച് തവണയ്ക്ക് മുകളിൽ എനിക്ക് തോന്നുന്നു ഞാൻ പാലൊക്കെ എടുത്തായിരുന്നു വീട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിന്. പിന്നെ കുറച്ച് അടുത്തൊക്കെ കൊടുത്ത് ഞാൻ എല്ലാവർക്കുമൊക്കെ. അങ്ങനെ എന്തായാലും കുറേ അധികം എനിക്ക് ഇത്തവണ കിട്ടി. നല്ല പോലെ ഇതാണ്ട് ഇതിപ്പോൾ ഇത് ആദ്യത്തെ ട്രിപ്പാണേ. നമുക്ക് ഈ ഒരു കൊട്ടയ്ക്ക് ഒരു കൊട്ട പാലക്കും കിട്ടി. പിന്നെ ഒന്ന് രണ്ട് ചീരയുടെ തണ്ടും ഉണ്ടായിരുന്നു. വേണ്ട ഇവിടെ എനിക്ക് രണ്ട് മൺകല ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് ചെടി വെക്കാനായിട്ട് എനിക്ക് പപ്പ ദേ അത് റെഡിയാക്കി തരുവാ. രണ്ടുപേര് നോക്കിയിരിക്കുക പപ്പ എന്നാ കാണിക്കുന്നതെന്ന്. അങ്ങനെ തേണ്ട മൺകലത്തിൻ്റെ ആ ഒരു മുകൾ വശം എല്ലാം നല്ലപോലെ കട്ട് ചെയ്തൊക്കെ ചേട്ടൻ കുറച്ചൊക്കെ നല്ല ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുത്ത് തന്നിട്ടുണ്ട്. അത് ഞാൻ അന്നേരം വിചാരിച്ചത് സ്റ്റാൻഡ് പോലെ അതിൻ്റെ അടിയിൽ അപ്പം കലം പോലെ ഇരിക്കുമ്പോൾ ഇതിങ്ങനെ ഉരുണ്ട് പോകത്തില്ലേ, അപ്പോൾ അതായിട്ട് ആ റിങ് അതിനകത്തൊരു സ്റ്റാൻഡ് പോലെ ഇരിക്കും. പിന്നെ ആ പൊ പൊട്ടിച്ച പൊടിയെല്ലാം ഞാൻ അതിനകത്തിട്ടു. അങ്ങനെ എന്തായാലും എനിക്ക് ഈ മാസം പുതിയൊരു ചട്ടി കൂടെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ അമ്പലത്തിലെ പൊങ്കാലയ്ക്ക് ഇപ്പോൾ രണ്ട് വട്ടം പൊങ്കാലയിട്ട കലങ്ങൾ അതുപോലെ തന്നെ ഇരിക്കുവാണ്. നാട്ടിലൊക്കെ പൊങ്കാല കഴിഞ്ഞാൽ നമുക്കറിയാം അത് പിന്നെ ചോറ് വെക്കാനൊക്കെ ആയിട്ട് എടുക്കുമല്ലോ. പക്ഷേ ഉണ്ടല്ലോ ഇവിടെ നമുക്കിപ്പം ഗ്യാസിനകത്ത് വെക്കുമ്പം ഗ്യാസും ഒത്തിരി ആവും, പിന്നെ അത് വലിയ പാടാണ് പിന്നെ എടുത്ത് ഉപയോഗിക്കാനും എല്ലാം ആക്കാം. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ ഷെയ്ഡിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പോൾ ഒരെണ്ണം എടുത്ത് മണ്ണൊക്കെ നിറച്ചാൽ എന്തെങ്കിലുമൊക്കെ നടാമല്ലോ. അങ്ങനെ അത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചു എങ്ങനെയാണ് ഈ മണ്ണൊക്കെ റെഡിയാക്കുന്നതെന്ന്. കാരണം നമുക്കിവിടെ മണ്ണൊന്നും അധികം കിട്ടത്തില്ലല്ലോ ടെറസിലൊക്കെ വെച്ച് ചെയ്യുമ്പം. അപ്പം ഞാനിതിനകത്ത് ആദ്യം ചെയ്യുന്നത് കുറച്ച് ചകിരി അങ്ങ് നിറയ്ക്കും. ഞാൻ ആദ്യം ഒരു പകുതിയോളം ഭാഗം ഞാൻ ചകിരി ഇടും. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് താഴെ തന്നെ വെച്ച് കിച്ചണിൽ നിന്നുള്ള വേസ്റ്റ് ഞാൻ ഇട്ടിട്ട് അതങ്ങ് നിറയ്ക്കാറാണ് പതിവ്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു ലെയർ മാത്രമാണ് ഞാൻ മണ്ണിടുന്നത്. അപ്പം കുറച്ച് ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേന് നമ്മൾ എത്രയാണോ നിറച്ചത് അത് നല്ലപോലെ അങ്ങ് താരും കേട്ടോ. കാരണം ആ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ അങ്ങ് അഴുകുമ്പോഴത്തേന് അത് താഴോട്ട് താഴോട്ട് ഇറങ്ങും. പക്ഷേ അതിന് അതിനകത്ത് വെക്കുന്ന തൈ ഉണ്ടല്ലോ, നല്ല നമുക്ക് കണ്ടാൽ അറിയാം, മണ്ണിൽ നമ്മൾ സാധാ വേറെ പോട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിനകത്തൊക്കെ വെക്കുന്നതിനേക്കാളുമൊക്കെ നല്ല ഫാസ്റ്റായിട്ടായിരിക്കും അത് വളരുന്നതും നല്ല ആ ഒരു ആരോഗ്യത്തോടായിരിക്കും അത് നിൽക്കുന്നത്. അപ്പം പിന്നീട് പിന്നീട് അങ്ങോട്ട് വരുമ്പോൾ അതിനകത്ത് വളമൊക്കെ നമുക്ക് കുറേ പോവുമല്ലോ. അപ്പം നമുക്കറിയാം, നമ്മൾ ഒരു അരി തന്നെ ഇട്ട് തൈയെല്ലാം ആക്കിയിട്ട് പല പോട്ടിലായിട്ട് വെക്കുമ്പം നമ്മൾ ഈ ഇങ്ങനെ നിറച്ച് വെക്കുന്നതിനകത്തും അല്ലാത്തതിനകത്തും വെക്കുമ്പോൾ ഉള്ള മാറ്റം നമുക്കറിയാം. ഇത് വേണ്ട എൻ്റെ നിത്യവഴുതന നിത്യവഴുതന നല്ലപോലെ അങ്ങനെ ഇതിനകത്ത് ഈ ജനുവരി മാസം ആയപ്പോഴത്തേന് കുറേ പൂക്കളൊക്കെ വന്നായിരുന്നു. ഈ മാസം അവസാനം ആയപ്പോഴത്തേന് കായൊക്കെ അത്യാവശ്യം കുറച്ച് വലിപ്പം വെച്ചൊക്കെ തുടങ്ങിയായിരുന്നു. അങ്ങനെ നല്ലപോലെ പൂത്ത് നിൽക്കുകയാണ്. ഇതിനകത്തെല്ലാം ഞാൻ കുറച്ച് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കുറച്ച് കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതുമൊക്കെ ഇട്ട് കുറച്ച് ദിവസം വെച്ച് അതിനകത്ത് ഉലുവയൊക്കെ ഉലുവ സോറി ഉലുവയല്ല കായം കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് പിന്നെ അത് നേർപ്പിച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും ഞാൻ ഇതിനകത്തെല്ലാം. അത് ഞാൻ മിക്കവാറും ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ എൻ്റെ വെണ്ടയൊക്കെ ഇതൊത്തിരി നാളായതാണ് വെച്ചിട്ട്, പക്ഷേ ഇപ്പോഴാണ് ഒന്ന് ഒരുമാതിരി ഒന്ന് പൂവൊക്കെ ഇട്ട് തുടങ്ങിയത്. അങ്ങനെ എന്തായാലും ദേണ്ട വെണ്ടയ്ക്കയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു തവണ ഇത് അഞ്ച് വെണ്ടയ്ക്ക ഒരേ വലിപ്പത്തിൽ, അതായത് ഒന്നര വട്ട ദിവസങ്ങളിലൊക്കെ പൂവിട്ട് ഒരുപോലെ വളർന്നു വന്നതാണ്. പക്ഷേ അപ്പോഴാണ് കുരങ്ങ് വന്ന് അത് മൊത്തം കൊണ്ടുപോയി. നമുക്കത് അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ശല്യം. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം താമസിക്കുന്നിടത്ത് വളരെ കുറവാണ്, വല്ലപ്പോഴും ഉള്ളൂ. പക്ഷേ എന്നാലും വരും. അപ്പം നമുക്കൊരു സങ്കടമാണ് അത് പിന്നെ ചെയ്യാൻ. പിന്നെ ദേണ്ട ഇത് കണ്ടോ, ഞങ്ങൾ ഇത്തവണ ഇത് സൺഫ്ലവറിൻ്റെ സീഡാണേ. അപ്പോൾ ദേ ഇത് പിന്നെ പിന്നീട് ഒരു ദിവസം എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അന്ന് ദേ ഒരു വെണ്ടയ്ക്കയും കൂടെ ഉണ്ടായിരുന്നു അതിനകത്ത്. ആ സൺഫ്ലവറിൻ്റെ സീഡ് ഞങ്ങൾ തത്തമ്മ വാങ്ങാൻ പോയപ്പോൾ അവിടെ അതിൻ്റെ തിനയും കൂടെ നമ്മൾ വാങ്ങിച്ചല്ലോ. അപ്പോൾ അതിനകത്ത് കിടന്നതാണ് രണ്ട് സൂര്യകാന്തിയുടെ അരി. അങ്ങനെ ഞാനത് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പറിനകത്ത് നിന്ന് നനച്ചിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ചിരുന്നു. ഒരു മൂന്ന് ദിവസം കൊണ്ട് അതിനകത്ത് വേര് വന്നു. ഇത് നമ്മൾ കടയിൽ നമ്മൾ ആ കിളികളെ വാങ്ങിയപ്പോൾ അതിൻ്റെ തട്ടിനകത്ത് കുറച്ച് ആ തീറ്റ ഇട്ട് കൊടുക്കുന്ന കപ്പിനകത്ത് കുറച്ച് ഇട്ട് കൊടുക്കാൻ ഞങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് കിടന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ വെച്ചേ കണ്ടായിരുന്നു ഇതിനകത്ത് രണ്ട് ഈ അരി ഇങ്ങനെ ഒരെണ്ണം കിടക്കുന്നത്. അങ്ങനെ ഞാൻ വന്ന ഉടനെ അതെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് ഇത് രണ്ടും എടുത്തതാണ്. അങ്ങനെ എൻ്റെ തത്തമ്മയുടെ തീറ്റിപ്പാത്രത്തിൽ നിന്ന് അടിച്ച് മാറ്റിയതാണ് ഞാൻ ഈ സൂര്യകാന്തിയുടെ വിത്തുകൾ. അങ്ങനെ എന്തായാലും ഞാനത് ഇട്ടു. അത് വേര് വരുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ടിഷ്യൂ പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെച്ചതേ ഉള്ളായിരുന്നു. രണ്ടിനകത്തും വേര് വന്നു. അത് പിന്നെ നട്ടപ്പം എന്തായാലും ഇപ്പോൾ അത് കുറച്ച് കിളിർത്ത് നിൽപ്പുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ ബീൻസാണ്. ഒരു ദിവസം നമ്മൾ വാങ്ങിയപ്പോൾ അതിനകത്ത് പഴ കുറച്ച് നല്ലോണം മുറ്റിയൊരു ബീൻസ് ഉണ്ടായിരുന്നു, അതിനകത്തുള്ള വിത്താണ്. പിന്നെ ദേ ഇത് നമുക്കൊരു ദിവസം പിന്നെ കുറച്ച് ചീര കിട്ടി. പിന്നെ ദേ രണ്ട് വലിയ വെണ്ടയ്ക്ക ഇരിക്കുന്നത് കണ്ടോ, ഇതുപോലെ ഒന്നും രണ്ട് വെണ്ടയ്ക്കയൊക്കെ രണ്ട് മൂന്ന് വട്ടമായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേണ്ട നമ്മൾ വീണ്ടും നമുക്ക് പാലക്ക് കിട്ടി. പാലക്ക് കുറേ വട്ടം ഇപ്പോൾ ഒത്തിരി വട്ടം പാലക്ക് കിട്ടിയായിരുന്നു. ദേണ്ട നിൽക്കുന്നത് ഇതാണ് നമ്മുടെ സൂര്യകാന്തിയുടെ തൈയാണ് ഈ നിൽക്കുന്നത്, രണ്ടെണ്ണം. പക്ഷേ ഒരു കുരുടിപ്പ് പോലെ വരുന്നുണ്ട്. ഇച്ചിരി ഒന്ന് പൊക്കം വെച്ച് വന്നപ്പോഴേ ഒരു കുരുടിപ്പ് പോലൊക്കെ വന്നായിരുന്നു. പിന്നെ ദേണ്ടതിൻ്റെ രണ്ട് ദിവസം ഒന്ന് ഇങ്ങോട്ടൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല, വെള്ളം ഒഴിക്കാഞ്ഞതിൻ്റെയാണ് ഇതെല്ലാം ഒന്ന് വാടി നിറക്കുന്നത്. പിന്നെ വേണ്ട നമ്മുടെ നിത്യവഴുതനയൊക്കെ പൂവൊക്കെ ആ ഒരു വിരിയാനുള്ള ഒരു ഇതിലേക്ക് വന്നു തുടങ്ങി. സത്യത്തിൽ ആ എപ്പോഴും നോക്കി നോക്കി ഇരിക്കുമായിരുന്നു ഇതിനകത്ത് പൂ വരുന്നോ പൂ വരുന്നോ എന്ന്. പക്ഷെ പൂ ആവാറായപ്പോഴാണ് ഇപ്പം ഇലകളുടെ ഇടയ്ക്കെല്ലാം നല്ലപോലെ പൂ പിടിച്ച് നിൽപ്പുണ്ട്. ഒരുപാടൊന്നും ഇത് പന്തലിച്ചിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇനി ഈ പൂവെല്ലാം കാ ഈ കായെല്ലാം നമ്മൾ എടുത്ത് കഴിയുമ്പോൾ ഇത് നശിച്ചു പോകുമോ എന്ന് എനിക്കറിയത്തില്ല. ഇത് വേണ്ട, ഞാൻ പുതിയൊരു കവറ് നമ്മൾ അരി വാങ്ങിയതിൻ്റെ ഒരു കവറ് അതിനകത്ത് ഞാൻ ഇതുപോലെ ചകിരിയും വേസ്റ്റും നിറച്ചതാണ്. ഇത് വേണ്ട നമ്മുടെ ആ മൺകലം, അതിനകത്ത് ഞാൻ ഒരു തക്കാളിയുടെ തയ്യും പിന്നെ മുളക് കാന്താരിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ തൈയൊക്കെ നട്ട് വെച്ചു. ഈ ഇരിക്കുന്ന ഡപ്പ അത് ഞാൻ ഇത്തവണ മണ്ണ് നിറച്ചതാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിനകത്ത് നിൽക്കുന്ന തക്കാളിയുടെ തൈയെല്ലാം ഒരേ കണക്കാക്കിയിട്ട് ഞാൻ രണ്ട് മൂന്ന് ചട്ടിയിൽ വെച്ചു. പക്ഷേ അതിനകത്ത് വെച്ചത് നല്ലപോലെ കുറച്ചും കൂടെ സ്പീഡായിട്ടാണ് അതിൻ്റെ ആ ഒരു വളർച്ച. നല്ല ഇലകൾക്കെല്ലാം നല്ല വലിപ്പവും ഒരു നല്ലൊരു ആരോഗ്യത്തോടാണ് അത് നിൽക്കുന്നത്. പിന്നെ എന്നും ഞങ്ങൾ രാവിലെ ഇങ്ങനെ വന്ന് കുറേശ്ശെ ദേണ്ട എൻ്റെ സൂര്യകാന്തി ഇങ്ങനെ നിൽക്കുകയാണ്. വളർന്നു വരുന്തോറും അതിൻ്റെ തലപ്പിങ്ങനെ കുരുടി കുരുടി വരുന്നുണ്ട്. ദേണ്ട വീണ്ടും ഞങ്ങൾക്കൊരു ദിവസം പാലക്ക് കിട്ടി. പിന്നെ വേണ്ട നമ്മൾ ഇതിനകത്തെല്ലാം വേസ്റ്റാണ് നിറച്ചേക്കുന്നത്. ഇതുപോലെ മുകളിലൊരു ശകലം മാത്രം മണ്ണ്, അത് ഞാൻ അടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ശകലേച്ചെ ശകലേച്ചെ കോരിയിട്ടാണ് മുകൾ വശം ഒന്ന് കവർ ചെയ്യുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതങ്ങ് താരും. ഇതിൻ്റെ ആ താഴോട്ടുള്ള വേസ്റ്റ് അത് വളമാവുന്നതനുസരിച്ച് ഇത് താന്ന് പോവും. അതിനനുസരിച്ച് നമ്മൾ പിന്നെയും കുറച്ച് ചകിരിച്ചോറോ എന്തെങ്കിലുമൊക്കെ ഇട്ട് എടുക്കണം. ദാണ്ട് ഇത് കണ്ടോ, ഇത് ആദ്യം ഞാൻ ഒരു ആ ആദ്യത്തെ ആ ഒരു വളയമുണ്ടല്ലോ അതിൻ്റെ തൊട്ട് താഴെ വരെ നിറച്ചതായിരുന്നു. ഇപ്പോൾ അത് നല്ലപോലെ അങ്ങ് താന്നു പോയി. പക്ഷേ അതിനകത്ത് നല്ലപോലെ ആ തക്കാളി നന്നായിട്ടത് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് എന്തായാലും മൊട്ടൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ വേണ്ട ജനുവരി ഒരു അവസാനത്തെ ആഴ്ചയിലെ വീഡിയോ ആണിത്. വേണ്ട അതിനകത്ത് കുഞ്ഞ് തക്കാളിയുടെ പൂവൊക്കെ വന്ന്, പിന്നെ അതിനകത്ത് ഒരു കാന്താരിയുടെ തൈയുണ്ട്. പിന്നെ വേണ്ട എൻ്റെ ഈ ബക്കറ്റിൽ ജനുവരിയുടെ ആദ്യത്തെ പോർഷനിൽ ഇതെല്ലാം ചെറുതായിരുന്നു. തക്കാളിയുടെ മുളകിൻ്റെ തൈയും തക്കാളിയുടെ തൈയെല്ലാം ചെറുതായിരുന്നു. അപ്പോൾ അതെല്ലാം വളർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ബീൻസിൻ്റെ അരി ഇട്ടത്, അത്രയും അരി ഇട്ടതിൽ ഒരു മൂന്ന് തൈ എനിക്ക് കിളുത്ത് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഉണ്ടാവുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കിളിർത്തപ്പം അത് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ നനച്ച് നോക്കുന്നുണ്ട്. പിന്നെ ദേണ്ട ഇതിനകത്ത് ശകലം മല്ലി, കുറച്ച് മല്ലി ഞാൻ ഇട്ടതാണ്. അങ്ങനെ മല്ലിയെല്ലാം തളിർത്ത് വന്നിട്ടുണ്ട്. വേണ്ട ഇത് ഈ മൂട്ടിലിട്ട ബീൻസ് രണ്ടെണ്ണം വളരെ ചെറുതായിരുന്നു. പിന്നെ ദേണ്ട രണ്ട് പാവലിൻ്റെ പുതിയ രണ്ട് തൈ വന്നിട്ടുണ്ട് ഈ മാസം. നാലോ അഞ്ചോ അരി ഇട്ടതാണ്, പക്ഷേ രണ്ടെണ്ണേ കിളിർത്ത് കിട്ടിയുള്ളൂ. അങ്ങനെ ദേണ്ട എൻ്റെ നിത്യവഴുതനയെല്ലാം ചെറിയ കായായി. വീണ്ടും വീണ്ടും പുതിയ പുതിയ പൂക്കൾ വിരിയുന്നു, ചിലത് വിരിയാൻ റെഡിയായി നിൽക്കുന്നു. അങ്ങനെ എന്തായാലും കുറച്ച് നിത്യവഴുതനങ്ങയൊക്കെ പിടിച്ചു വരുന്നു. പിന്നെ എനിക്ക് പറ്റിയൊരബദ്ധം, ഞാൻ കാന്താരിയുടെ അരി നട്ടിട്ട് അതെല്ലാം ഈ പെട്ടെന്ന് തന്നെ ഒരിച്ചിരി വലിപ്പം ഒന്ന് ആവുന്നതിന് മുമ്പ് തന്നെ ഞാനങ്ങ് പിരിച്ച് വെക്കുകയും ചെയ്തു. അതിനകത്തെല്ലാം ഞാൻ ഈ പാലൊക്കെ വെച്ചപ്പോഴത്തേന് പാലൊക്കെ ആദ്യമേ അങ്ങ് നല്ലപോലെ കിളിർത്തു. ഈ ഇലയെല്ലാം അങ്ങ് മുകളിലോട്ടായോണ്ടൊക്കെ ആയിരിക്കും എല്ലാ ചട്ടിയിലും കാന്താരി നിൽപ്പുണ്ട്. പക്ഷേ ആ കാന്താരി ഒന്നും അങ്ങോട്ട് പൊങ്ങി വരുന്നില്ല. ഇനിയിപ്പം എന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ ഈ പാലൊക്കെ അങ്ങ് ഇതിൻ്റെ കാലാവധി തീരാറാവും. അപ്പോൾ അത് കഴിയുമ്പോൾ എന്തായാലും നമ്മുടെ കാന്താരിയെല്ലാം നല്ലപോലെ ഒന്ന് കയറി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് എല്ലാ ചട്ടിയിലും ഞാൻ കാന്താരി നട്ടിട്ടുണ്ടായിരുന്നു. ഇത് വേണ്ട പിന്നെ ഒരു ദിവസം നമുക്ക് കിട്ടിയതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ റൊട്ടി ഉണ്ടാക്കാൻ നേരം പോയി ഇങ്ങനെ ഇത് എന്താ പാലൊക്കെ എടുത്തോണ്ട് പോരും. പിന്നെ ഈ മാസം ലാസ്റ്റ് ഒരു ദിവസം ഞാൻ ഒരു ചട്ടി പോയിരിക്കുമായിരുന്നു. അതിനകത്തൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയിട്ട് ഒരു കാന്താരിയുടെ തൈ നടാമെന്ന് വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് മണ്ണെല്ലാം ഇളക്കി മാറ്റിയപ്പം ദേ അതിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഇത്രയും കൂർക്ക. അപ്പം നേരത്തെ അതിനകത്ത് രണ്ട് മൂന്ന് തണ്ടൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് വാടിപ്പോയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് നശിച്ചു പോയതായിരിക്കും, വെള്ളം കൊണ്ട് അഴുകിപ്പോയായിരിക്കും എന്ന് വെച്ചു. അങ്ങനെ ആ പോട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ പുതിയ രണ്ട് കാന്താരിയുടെ അങ്ങനെ തൈ നടാമെന്ന് പറഞ്ഞ് മണ്ണെല്ലാം കുത്തി ഇളക്കിയപ്പോഴാണ് ഇത്രയും എനിക്ക് അതിനകത്തുനിന്ന് കിട്ടിയത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു ജനുവരി മാസത്തെ ഗാർഡൻ വിശേഷങ്ങൾ.